നിങ്ങളൊരു പെൺകുട്ടിയുടെ അച്ഛനോ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളോ ആണെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും അപകീർത്തികരമായത് സംഭവിച്ചാൽ അപ്പുറത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാളെ എന്തു ചെയ്യും? അവൻ്റെ കരണമടിച്ച് പുകയ്ക്കും. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ VD Satheesan പിതൃതുല്യ സ്ഥാനത്ത് നിൽക്കുന്നുവെന്ന് സതീശനും ആ പെൺകുട്ടിയും അവകാശപ്പെടുമ്പോൾ ആ പെൺകുട്ടിക്കുണ്ടായ മോശം അനുഭവത്തിന് ആ പിതൃതുല്യനായ VD Satheesan എന്തു ചെയ്തു എന്നുള്ള ചോദ്യത്തിൻ്റെ കൃത്യമായ ഉത്തരം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? ഈ സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിലെ തലയെടുപ്പുള്ള നേതാവാണ്, ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിന് വിലയുള്ള നേതാവാണ്. അങ്ങനെയുള്ളയാൾ എന്താണ് ചെയ്തത്? തൻ്റെ മകളുടെ സ്ഥാനത്തുള്ള ഒരു പെൺകുട്ടിക്കുണ്ടായ ആ ദുരനുഭവത്തിന് കാരണക്കാരനായവനെ അതിനുശേഷം പാലക്കാട്ടെ MLA ആയി വാഴിച്ചു. തലയിൽ ചുമന്നുകൊണ്ട് നടന്നു ഇത്രയും കാലം. ഗത്യന്തരമില്ലാതെ തള്ളിപ്പറയേണ്ടി വന്നു. പിതൃതുല്യനായി നിൽക്കുന്നയാൾ എന്താണോ ചെയ്യേണ്ടത്, ഞാനത് ചെയ്തിട്ടുണ്ട് എന്ന് VD Satheesan അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മിനിറ്റുകൾക്കപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ പറഞ്ഞത്? VD Satheesan ഒരക്ഷരം പോലും എന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ കള്ളം പറയുന്നത് ആര്? പൊതുസമൂഹത്തിന് മുന്നിൽ വന്നു നിന്ന് പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾ ഇങ്ങനെ പച്ചയ്ക്ക് കള്ളം പറയാമോ? അതാണ് ഇവിടെ പ്രസക്തമാകുന്ന ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, VD സതീശനും ഈ പൊതുസമൂഹത്തോട് അതിന് ഉത്തരം പറയണം, പറഞ്ഞേ മതിയാകൂ. കാരണം പിതൃതുല്യനാണ് താനെന്ന് സതീശനും സമ്മതിക്കുന്നു. ആ ഒരു സ്ഥാനത്താണ് താൻ കാണുന്നത് എന്ന് ആ പെൺകുട്ടി ആവർത്തിച്ച് പറയുന്നു. അങ്ങനെ ഒരാൾ ആ സംഭവം അറിഞ്ഞതിനു ശേഷം അത് മറച്ചു വച്ചതെന്തിന്? രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അതേക്കുറിച്ച് ഒരു അക്ഷരം പോലും, ഒരു പരാതിയെക്കുറിച്ച് VD Satheesan പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ വാർത്താ സമ്മേളനം കണ്ടതല്ലേ? അദ്ദേഹം എന്നോട് പരാതി പറഞ്ഞു, ആ പരാതിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് പറയുമ്പോൾ ഇവർ രണ്ടുപേരിൽ ഒരാൾ പച്ചക്കള്ളം പറയുകയാണ് എന്നല്ലേ ബോധ്യപ്പെടേണ്ടത്? അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് വേണ്ടാത്തത് പറയുന്നുണ്ട് എങ്കിൽ, പച്ചക്കള്ളം പറയുന്നുണ്ട് എങ്കിൽ, MLA സ്ഥാനത്ത് നിന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് തന്നോടൊപ്പം ആ നിയമസഭയ്ക്കകത്തിരിക്കാൻ അയാൾ യോഗ്യനല്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അതല്ല സതീശനാണ് കള്ളം പറയുന്നതെങ്കിൽ സതീശൻ അതിന് കേരളീയ സമൂഹത്തോട് മറുപടി പറയണം. അതാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ VD സതീശൻ്റെ വാർത്താ സമ്മേളനം, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്, അത് മുഴുവൻ താനൊരു കുറ്റക്കാരനാണ് എന്ന് നമ്മളോട് വിളിച്ചു പറയുന്നതായിരുന്നു. ചാനലുകാരോട് തട്ടിക്കയറുക, എന്തിന് ചാനലുകാരോട് തട്ടിക്കയറണം? നടപടിയെടുക്കുമെന്ന് ആർജവത്തോടെ പറഞ്ഞു പോകുന്നതിനപ്പുറത്ത് പരാതിയൊന്നും തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. എന്തായാലും AICCയുടെ കേരളത്തിലെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി എന്ന നേതാവിന് കിട്ടിയ പരാതികളെക്കുറിച്ച് VD Satheesan അറിയാതിരിക്കില്ല. കാരണം സതീശനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്, തൻ്റെ ഒരു ബ്രിഗേഡിലെ പ്രധാനപ്പെട്ട അംഗമായി. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള നാട്യം അതുതന്നെ കബളിപ്പിക്കലാണ്, കപടതയാണ്. അതായത് VD Satheesan താൻ പ്രതിതുല്യ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവത്തെ പോലും രാഹുൽ മാങ്കൂട്ടത്തിനോടൊന്ന് വിരട്ടുക പോലും ചെയ്യാതെ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കരണമടിച്ചു പോവുകയായിരുന്നു വേണ്ടിയിരുന്നത്. അയാളെ പാർട്ടിയുടെ ഒരു ചുമതലയിലും വച്ച് വാഴിക്കുകയായിരുന്നില്ല വേണ്ടിയിരുന്നത്. അതിനു പകരം അയാൾക്ക് ആവോളം സ്പേസ് നൽകാനാണ് പിന്നീട് ശ്രമിച്ചത്. ശരിക്കും ഈ ട്രോളുകളിലൊക്കെ ഉണ്ടാകുന്നത് പോലെ ആ കോഴിക്കൂട് വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊടുക്കുകയായിരുന്നു ചെയ്തത്. അത് കേരളീയ സമൂഹത്തോട് VD Satheesan എന്ന കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്നയാളാണ്, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. സ്ത്രീകൾക്ക് വേണ്ടി, തൻ്റെ സഹോദരിമാർക്ക് വേണ്ടി പ്രത്യേക ക്യാമ്പയിനുകളൊക്കെ സംഘടിപ്പിക്കുന്നയാളാണ്. അവിടെയാണ് മകളുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുണ്ടായ ദുര്യോഗത്തിൽ അപ്പുറത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അങ്ങേയറ്റം മോശക്കാരനായ ഒരു ചെറുപ്പക്കാരനെ സംരക്ഷിക്കുന്നതിനുള്ള പരിശ്രമം ഈ ദിനം വരെയും നടത്തിയത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ പെൺകുട്ടി വന്ന് പച്ചയ്ക്ക് പറഞ്ഞു, ഇനിയും അതിനകത്ത് ഇടപെടാതിരുന്നാൽ ആ പെൺകുട്ടി സതീശൻ കാണിച്ചതിനെക്കുറിച്ച് കൂടി പറഞ്ഞേക്കുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കണം നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞ് തടിതപ്പാനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ അതിന് ആ വാർത്താ സമ്മേളനത്തിൽ മുഴുവൻ അദ്ദേഹം കാട്ടിക്കൂട്ടിയതൊക്കെയും രാഹുൽ മാങ്കൂട്ടത്തിലും അത് തന്നെയായിരുന്നു. ആ വാർത്താ സമ്മേളനങ്ങൾ, ഈ രണ്ട് വാർത്താ സമ്മേളനങ്ങളും രണ്ട് കപടമുഖമുള്ള മനുഷ്യരുടെ യഥാർത്ഥ മുഖം കേരളത്തിലെ ജനതയ്ക്ക് മുന്നിൽ തുറന്നിട്ട് തരുന്നതായിരുന്നു. ഒരു സംശയവും വേണ്ട. കോൺഗ്രസിൽ നല്ല നിലപാടുകൾ പ്രഖ്യാപിച്ച നേതാക്കന്മാരുണ്ട് ഈ വിഷയത്തിൽ. ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കളുണ്ട്, വനിതകളുണ്ട്. അവരെ ഒക്കെ മുക്തകണ്ഠം പ്രശംസിക്കുന്നതിനോടൊപ്പം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എടുത്ത തീരുമാനവും ശരി. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി. മറ്റേതൊക്കെ രാഷ്ട്രീയമാണ്, സ്വാഭാവികമായി എതിർചേരിയിലുള്ളവർ എന്തു ചെയ്യുന്നു, എന്തു ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ചാണ്. ഒരു MLA സ്ഥാനമാണ്, അങ്ങനെ പെട്ടെന്ന് വലിച്ചെറിഞ്ഞു പോകാൻ കഴിയുന്ന ഒന്നല്ല. അതിനകത്ത് ഗൗരവമുള്ള ആലോചനകൾ വേണ്ടിവരും. പക്ഷേ ഇവിടെ രണ്ട് കാപട്യമുള്ള മനുഷ്യരെ നമുക്ക് കാണാനായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം കാപട്യമുള്ള രണ്ട് മനുഷ്യരെ.
ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണ് വന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസില്ല, ഒരു മെസ്സേജാണ്. മെസ്സേജ് അയച്ച തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുക, അതിന് നടപടി സ്വീകരിക്കുക. ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും.
അല്ല, ഈ
ഒരു വിമർശനമില്ല. എൻ്റെ മുമ്പിൽ വന്ന പരാതി, ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ചോദിച്ചത് വേറെ ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ എന്ന്. എനിക്ക് ഒരാളും പരാതി തന്നിട്ടില്ല. എൻ്റെ നിയോജകമണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇതൊരു മെസ്സേജ് അയച്ച വിഷയമാണ്. അവർ മെസ്സേജ് അയച്ചെന്ന് അല്ല, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ.
ഈ വിഷയത്തിൽ ഒരു പെൺകുട്ടിക്ക് ഗർഭഛിദ്രം അടക്കം ചെയ്യേണ്ടി വന്നു.
നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കുവാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുന്നതാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേ നിങ്ങളുടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ, എന്നോട് ചോദിക്കണ്ട. എന്താണ് പറ?
അല്ല, അതായത് ഈ കാര്യം, അതായത് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്കും സമാനമായ തരത്തിലുള്ള ദുരനുഭവം നേരിട്ടും ഗതികേട് കൊണ്ട് പരാതിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവരെന്നാണ് ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട അതാണ് അവർ
അല്ല, നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. അല്ലല്ല, നിങ്ങളാരും അങ്ങനത്തെ ഒരു പരാതി നമ്മൾ തമ്മിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങളെ എന്നെയും കാണുന്നത്, നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ലല്ലോ. ഇതിലൂടെ ചോദിച്ചില്ല. ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
മുൻപ് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചപ്പോൾ who കെയർ എന്നാണ് ചോദിച്ചത്.
ചോദിച്ചിട്ടില്ല. എന്ന് പറയേ.
Who care എന്ന് ചോദിച്ചത് അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടും.
അല്ല, നമ്മൾ അറിയണ്ടേ? നമ്മൾ അറിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ ഇടപെടും. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ, താങ്കളുടെ ചോദ്യത്തിൽ ഞാൻ പറയാം, എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല, ഒരു വിട്ടുവീഴ്ച. പിന്നെ പ്രോത്സാഹിപ്പിക്കൽ, രാഷ്ട്രീയത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.